നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ ദീപു പൊന്നപ്പൻ ചേട്ടന്റെ കൂടെ ഒരു വീഡിയോ. അദ്ദേഹമായിട്ട് വളരെ അടുത്ത ഒരു ബന്ധം ഉണ്ടായിരുന്നു. കുറച്ച് നാളായിട്ട് ഞങ്ങളുടെ ഇവിടുത്തെ എന്റെ ബിസിനസിന്റെ ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ വിളിച്ചപ്പോൾ കാലം തുടങ്ങി ഞങ്ങൾ നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മളുടെ നാട്ടിൽ ഈ ഓഹരി വിപണിനെ ശരിക്കും പറഞ്ഞാൽ ഒരു നിഷിദ്ധമായിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റി വെക്കേണ്ട സാധനമായിട്ട് പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു വലിയ സമൂഹമായിരുന്നു നമ്മുടെ നാട്ടിലുള്ളത്. ഇന്നും നമ്മുടെ കേരള ജനസംഖ്യയുടെ ഒരു 2-3% ആളുകൾ മാത്രമേ ഓഹരി വിപണിനെ നല്ലൊരു നിക്ഷേപ മാർഗമായിട്ട് കാണുന്നുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ കാണുന്ന പല വാർത്തകളും അതിനെ അങ്ങനെ ആക്കി തീർത്തു. ഒരിക്കലും അത് നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങളുടെ അന്നത്തെ ഇന്റർവ്യൂവിലൂടെ ഞാൻ ദീപു ചേട്ടായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇതിനകത്തൊരു മാറ്റം വരുത്തണം. അദ്ദേഹത്തിന് പോലും അതൊരു പേടിയായിരുന്നു. കുറെ നാളുകളായിട്ട് അദ്ദേഹം യൂട്യൂബിൽ പലരുടെയും വീഡിയോ കണ്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ചെയ്യണമെന്ന് എങ്ങനെയാണെന്നോ കാര്യങ്ങളെ പറ്റിയൊന്നും അറിയത്തില്ല. അങ്ങനെയാണ് പുള്ളിക്കാരൻ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ SIP ചെയ്തതും ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ ചെയ്തതെല്ലാം പുള്ളി അങ്ങനെയാണ്. പുള്ളിക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ്, പുള്ളി ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം ചിട്ടിയിലും ബാങ്കിൽ FD RD അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് പോകുമായിരുന്നു. അപ്പൊ ഇതിനൊന്നും അലോക്കേറ്റ് ചെയ്തൊന്ന് മാനേജ് ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അന്നേരമാണ് ഞങ്ങളിങ്ങനെ സംസാരിച്ചത്, നമുക്കിതൊന്ന് ചെയ്താലോ, ഒരു അവയർനെസ് കൊടുക്കുമല്ലേ. ആ ഒരു അവയർനെസ് ആയിരുന്നു ഞങ്ങൾ കഴിഞ്ഞത്തെ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഒരുപാട് കോൾസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് ഒരു മെസ്സേജ് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് വിളിക്കുന്നതാണ്. ഈ വീഡിയോ അതിനും കൂടി ഉള്ളതാണ്. ആ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലര് ആളുകൾ വന്നിട്ട് അതിനകത്ത് വളരെ ഇതായിട്ട് നമ്മളൊരു അടിച്ചമർത്തുന്ന രീതിയിലൊരു കമന്റ്സ് വന്നായിരുന്നു. അപ്പോ ഇത്രയും വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ എന്താ പറയാ, അത് ശരിയായിരിക്കും, കുറെ 30-30 മിനിറ്റ് ഉണ്ട്, അപ്പൊ അത്രയും ലാഗിങ് ആയിട്ട് പോകുന്ന എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പൊ അങ്ങനെ വലിച്ചു നീട്ടലാണ്, ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഇതിനൊക്കെ നല്ലത് ഷാരിഖ് ഷംസുദ്ദീന്റെയാണ്. ഞാൻ അതിനകത്ത് പറഞ്ഞു, തീർച്ചയായിട്ടും ഷാരിഖ് ഷംസുദ്ദീനൊക്കെ വേറെ ലെവൽ ആളുകളാണ്, നമ്മളൊക്കെ ചെറിയ ആളുകൾ. അപ്പൊ ഷാരിഖ് ഷംസുദ്ദീന്റെ ഒക്കെ വീഡിയോ കാണുന്നവർക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, അത് സാധാരണക്കാരന്റെ ഭാഷയിൽ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഷാരിഖ് ഷംസുദ്ദീനൊക്കെ അവർ സംസാരിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രൊഫഷണൽ ആയിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കുറച്ച് അറിവുള്ള ആളുകൾക്ക് സിമ്പിൾ ആയിട്ട് അത് മനസ്സിലാവും. പക്ഷെ ആദ്യമായിട്ട് ഓഹരി വിപണി നിക്ഷേപമായിട്ട് ചെല്ലുന്നവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പല സാധാരണക്കാരന്റെ രീതിയിൽ അവരുടെ നിക്ഷേപ രീതിയിൽ ഞങ്ങൾ സംസാരിച്ച് വളരെ എന്നെ എടുത്തെടുത്തെടുത്ത് സംസാരിച്ച് അങ്ങനെ പോകുന്നത്. അപ്പൊ ഞാൻ ഇവിടെ അപേക്ഷിക്കുവാണ്, നിങ്ങൾക്ക് കുറച്ചെങ്കിലും മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഓഹരി വിപണി നിക്ഷേപത്തെ പറ്റി അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോ കാണണ്ട. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് അത് വളരെ ബോറിംഗ് ആയിട്ടും ലാഗിങ് ആയിട്ടും ഒക്കെ തോന്നും.
ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ഇതുവരെ ഓഹരി വിപണിയിൽ ചെയ്യാൻ ഇതുവരെ എന്താ പറയുക സാധിക്കാത്തവർ, അതിനെ മാറ്റി നിർത്തിയിട്ടുള്ള സാധാരണ ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്റെ അറിവാണ് ഞാനൊരു സൊല്യൂഷൻ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനെപ്പറ്റി വലിയ വലിയ കാര്യങ്ങൾ എന്നോട് ചിലപ്പം പറഞ്ഞു തരുന്നുണ്ടോ, കാരണം എനിക്ക് അത്രമാത്രം കാര്യങ്ങൾ അറിയത്തില്ല. അപ്പൊ ഞാനൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു അവരുടെ ജീവിത സ്റ്റൈലിൽ ഒരു ജീവിത ഇതിന്റെ ഇതിൽ ഒരു ചെറിയൊരു മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്റെ വീഡിയോ കാണുക. അല്ലാതെ ഞാൻ ചെയ്യുന്ന എല്ലാത്തിനെയും നിശിതമായിട്ട് വിമർശിക്കുമ്പോൾ എന്റെ ഉദ്ദേശം അല്ല ഞങ്ങളുടെ ഉദ്ദേശം എന്നതാണെന്നും കൂടി മാത്രം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രം ഇതാക്കുക. അത് ഞാൻ അവരോട് തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിലെനിക്ക് വളരെ സന്തോഷകരമായ കാര്യം, ഇത്രയും വിമർശനങ്ങൾ, കുറച്ചൊക്കെ വിമർശനങ്ങൾ വന്നിരുന്നെങ്കിലും ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് വളരെ നല്ല അഭിപ്രായങ്ങൾ. കാരണം അവർ ഇതുവരെ ചെയ്തിട്ടില്ല, അവരിതൊരു എന്തോ ഒരു ഭീകരമായിട്ട് എന്തോ ഒരു സാധനം പറ്റിക്കുന്ന ഒരു സംഭവമാണെന്നുള്ള ചിന്തയിലായിരുന്നു പല ആളുകളും ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് വാർത്തകൾ കേൾക്കുന്നുണ്ട്, നല്ലതാണ്, എത്ര റിട്ടേൺ കിട്ടുന്നുണ്ട്, അത്ര റിട്ടേൺ കിട്ടുന്നുണ്ടൊക്കെ ഇതുണ്ട്. അങ്ങനെ ആഗ്രഹിച്ച് വരുന്നവരെല്ലാം ചെന്ന് പെട്ടിട്ടുള്ളത് ഇൻഷുറൻസിലുമാണ്. അപ്പൊ ഇതെല്ലാം കാരണമാണ് ഇവർക്ക് കൃത്യമായിട്ട് എവിടെ ചോദിക്കണം എവിടെ ചോദിക്കണമെന്ന് അറിയത്തില്ലാത്ത ഇതൊക്കെ സമയത്താണ് നമ്മൾ ഈ വീഡിയോ ചെന്നതും. അതിൽ ഒരുപാട് പേര് എനിക്ക് തോന്നുന്ന ഒരു 100-300 കോൾസ് എങ്കിലും എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുണ്ട്. അത് ഇതുവരെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ നമുക്കത് എല്ലാവർക്കും ഒരു പരിധിവരെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ചിലരുടെ അഭിപ്രായം കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഒരാളെയെങ്കിലും സ്പർശിക്കാൻ എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ ഇതൊന്നും അവബോധം സൃഷ്ടിക്കാൻ സാധിച്ചാൽ എനിക്കത് പോസിറ്റീവാണ്. അത് മാത്രമേ എന്റെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ചേട്ടന്റെ ഒരു എന്താ പറയാ ഒരു പ്രകാശ് എന്ന് പറഞ്ഞ ചേട്ടന്റെ വളരെയധികം എനിക്ക് സന്തോഷം തോന്നി. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉത്തേജനം നൽകി. ഞാൻ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഞാൻ വലിയ വലിയ കാര്യങ്ങൾ പറയാതെ സാധാരണക്കാരന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് അത് ബോറിംഗ് ആണ്. ഞാൻ അവരോട് അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളത് മാറിക്കോ, നിങ്ങൾ കാണണ്ട, നിങ്ങൾ കട്ട് ചെയ്തു, അല്ലെ സബ്സ്ക്രൈബ് ചെയ്തു, അതിനകത്തേക്ക് ചിന്തിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് കുറച്ചെങ്കിലും അറിയാമായിരിക്കും. ഇതൊന്നും അറിയാത്ത വലിയൊരു സമൂഹം പുറത്തുണ്ട്. അവരും കൂടെ ചെയ്ത് അവരും നന്നായാലേ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിലൊരു വളർച്ച ഉണ്ടാകത്തുള്ളൂ. അവർക്കാണ് ഞാനിത് സമർപ്പിക്കുന്നത്. അപ്പൊ ആ ചേട്ടന്റെ ഒരു ചെറിയൊരു ഡയലോഗ്, ആ ചേട്ടൻ അയച്ചൊരു വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കുകയാണ്.
നമസ്കാരം സാറേ, പ്രകാശാണ്, ബഹറിന്നാണ് വിളിക്കുന്നത്. എൻ്റെ സ്വദേശം കോഴിക്കോടാണ്. ഞാൻ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു വീഡിയോ കണ്ടായിരുന്നു. പക്ഷെ എന്നെ ഒരുപാട് ചിന്തിച്ചു പോയി. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു 12 വർഷത്തിന് മുകളിലായി ഗൾഫ് ജീവിതം തുടങ്ങിയിട്ട്. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബിലാണ് ഒരുപാട് വീഡിയോസ് ഞാൻ അന്ന് മുതൽ കാണുന്നത്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത് സാറിൻ്റെ ഒറ്റ വീഡിയോ കേട്ടോ. വളരെ ചിന്തിച്ചെന്നല്ല, ഞാൻ ഒരുപാട് ചിന്തിച്ചു. ഈ 12 വർഷത്തിൽ ഒരു വർഷം 365 കാൽ ദിവസം, അങ്ങനെ 12 വർഷം നമ്മൾ ഇൻറ്റു കൂട്ടി നോക്കുമ്പോൾ ഞാൻ ഒരുപാട് ചിന്തിച്ചു പോയി. ഇനിയിപ്പോൾ പോയാൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം അതുപോലെ തന്നെ ഞാനന്ന് സാറ് പറഞ്ഞ പോലെ ഒരുപാട് ചിട്ടി കാര്യങ്ങളൊക്കെ കൂടി നമ്മൾ വിളിച്ചെടുത്തു, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കൂടും. പക്ഷെ ഇന്ന് വരെ savings സീറോ ബാലൻസാണ്.
സാറിൻ്റെ അന്ന് ഞാനൊരു 12 വർഷം മുമ്പെയാണ് സാറിൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ഒരു വലിയൊരു സേവിങ് തീർച്ചയായിട്ടും ഉണ്ടാവുകയായിരുന്നു. പക്ഷേ എന്തോ നീ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സാർ എനിക്ക് വളരെ ഹെൽപ്പ് ചെയ്യണം സാറ്. ഞാൻ അന്ന് ഒരു സേവിങ് ഒരു ഇതുപോലെ തന്നെ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതിൻ്റെ കാര്യം എന്താണെന്ന് സാറ് വ്യക്തമാക്കി തരണം. അതിനെന്താണ് ഫോർമാലിറ്റി വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മന്തിലുള്ള സേവിങ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു തീർച്ചയായിട്ടും അങ്ങനെ എനിക്കൊരു mutualfund സേവ് ചെയ്യണം. ഒരു 5, 6, 7, 8 വർഷം ഒരു സേവിങ്. അങ്ങനെ ഒരുപാട് കാശ് സാറ് പറഞ്ഞ ലോട്ടറി എടുത്തിട്ട് അതുപോലത്തെ ഒരുപാട് കാശ് പോയി. ഇനിയിപ്പോൾ പോയതൊന്നും തിരിച്ചാൽ കിട്ടില്ല. പക്ഷേ സാറിൻ്റെ ഈ വിലപ്പെട്ട വീഡിയോ ഇങ്ങനെ ഒരുപാട് ഇരുന്ന് ചിന്തിപ്പിച്ചൊരു വീഡിയോ ആണ്. അത് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഞാനത് ഓർത്ത് വീണ്ടും വീണ്ടും ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ കണ്ട ശേഷം നാലാമത്തെ കേൾക്കായി. അപ്പം അത്ര എന്നെ ചിന്തിപ്പിച്ചു പോയി. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചു പോയി. പക്ഷെ അന്ന് എനിക്ക് സാറിൻ്റെ ഈ വീഡിയോ കാണാൻ കഴിഞ്ഞിട്ട് ഈ 12 വർഷം മുമ്പേ. ഏതായാലും ഓക്കെ സാറ്, എനിക്ക് അതിനു വേണ്ടി ഒരു സഹായം ചെയ്യണം. എന്താണ് അതിൻ്റെ ഫോർമാലിറ്റി, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ മ്യൂച്വൽ ഫണ്ടിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ കാര്യങ്ങളൊന്നും സാറൊന്ന് വിശദീകരിച്ച് തരണം. Thank you sir.
എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും ഞാൻ നന്ദി പറയുവാണ്, കാരണം എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പൊ എന്നെ ഇനിയും നല്ല നല്ല വീഡിയോ ചെയ്യാനുള്ള നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഈ ചേട്ടന്റെ ഒരു അഭിപ്രായം കേട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.